പ്രാർത്ഥന കർത്താവായ യേശ അങ്ങ് കുറിച്ച് ചിന്ത രക്തത്താലും അങ്ങ് നേടിയ മഹ്ത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈസ ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം അശ്വതി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്തന്റെയും പുച്ഛാത്മാവിന്റെയും സർവ്വശക്തിയും അധികാരം ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും വിശുദ്ധ മികാൻ മാനാകയുടെയും റഫായൽ മാനാകയുടെയും ഗീവർഗസ് പുന്നവാളന്റെയും ബെനഡിക് പുന്നവാളന്റെയും വിശുദ്ധ പാതുകപ്പിയുടെയും മാധ്യസ്ഥ വഴിയും യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു വൈശാചിക ബന്ധന മോചന മാതാവേ അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ രക്തമൊഴുക്കി കോടാനു കോടിമാല അകമാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ ആമേ